എന്താണ് മലപ്പുറത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? പിന്നോക്കക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് മാപ്പിള എന്ന വാക്കാണ്. മാപ്പിള എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമൂഹമാണ്, ഒരു പ്രത്യേക ട്രൈബാണ്. അറേബ്യൻ നിന്ന ആളുകൾ വന്ന് ഇവിടെ സന്താനോൽപാദനം നടത്തി തിരിച്ചു പോകുമ്പോൾ ഉണ്ടായ സന്തതികളെയാണ് മാപ്പിള എന്ന് പറഞ്ഞിരുന്നത്.
അപ്പോൾ കേട്ടില്ലേ, ഇതാണ് മാപ്പിള എന്ന സന്തതികൾ ഉണ്ടായതെന്നാണ് നമ്മളെ ഒട്ടകം ഗോപാലനായ ഈ നാറി പറയുന്നത്. അപ്പം ഒട്ടകം ഗോപാലനോട് എനിക്ക് ചോദിക്കാനുള്ളത്, പണ്ട് കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോഴും അതേമാതിരി നിങ്ങളുടെ മുതിർന്ന ആളുകൾ, മുതിർന്ന സമുദായത്തിലുള്ള ആളുകളെല്ലാം നിങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങളുടെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെ കയറി മേഞ്ഞപ്പോഴും അന്നുണ്ടായ സന്തതികളെ നിങ്ങളെന്താ വിളിക്കുക? അതിലൊക്കെ ഉണ്ടായതാണല്ലോ നീയൊക്കെ. അപ്പം ആ സന്തതികളെ നിങ്ങളെന്താ വിളിക്കുക? ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയും നക്കിയല്ലേ? അപ്പം അതിന് നിങ്ങളെന്താ പേര് പറയുക? പണ്ട് മാപ്പിളാർ ഈ അറബികൾ വന്നിട്ട് പെണ്ണുങ്ങളിതാക്കിയിട്ടാണ് ഈ മാപ്പിളാരുണ്ടായതെന്നാണ് ഈ നാറി പറയണത്. ഒരു ചരിത്രം പോലൊരു ചുക്കും അറിയാത്ത ഇവരെ പോലത്തെ തമ്മാടികളൊക്കെയാണ് ഈ പാർട്ടിയിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ആ പാർട്ടി നന്നാവുക? അപ്പോൾ ഈ ഇവനെ പോലത്തെ നാറികൾ പറയുന്നത് വെറും പ്രൊപ്പഗാൻഡ, ഇല്ലാ കഥ മാത്രമാണ് ഇവരടിച്ചിറക്കുക. മനസ്സിലായില്ലേ? ഒരു സത്യമായിട്ടുള്ള ഒരു സത്യത്തിലുള്ള ഒരു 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 കാര്യം ഇവർ പറയില്ല. ഉള്ളത് മൊത്തം കളവ്, ഉള്ളത് മൊത്തം പ്രൊപ്പഗാൻഡ, ഉള്ളത് മൊത്തം ഉണ്ടാക്കിയ ചരിത്രങ്ങൾ, അങ്ങനെയൊക്കെ തന്നെ. യഥാർത്ഥ ചരിത്രങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇല്ലാത്ത ചരിത്രങ്ങൾ ഉണ്ടാക്കുന്ന ഇവരെ പോലത്തെ നാറികളാണ് ഈ ഈ രാജ്യത്തിന് ആപത്ത്. മനസ്സിലായില്ലേ? ഇപ്പം അറബികൾ വന്നിട്ടാണോ? അറബികൾ വരുമ്പോൾ നമ്മളെ ഈ കേരളത്തിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? ഇവരെ ജാതിയിൽ നിന്നാണ് കൂടുതലും ഇസ്ലാം മതം സ്വീകരിച്ച് പോകുന്നത്. അത് ഈ നാറികൾക്ക് അറിയില്ല. ഇവരെ ജാതിയിൽ നിന്നാണ് നമ്മുടെ മുൻ തലമുറകളെല്ലാം ഉണ്ടായതെന്ന് പല ആളുകളും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മാറുമറയ്ക്കാൻ പോലും അവകാശമില്ലാത്ത ഒരു സമുദായമായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഈ കത്ത് മുതിർന്ന ജാതിക്കാർ ഇവരെല്ലാം ചവിട്ടിത്താത്തിയ അവസ്ഥയായിരുന്നു. അങ്ങനെ മാറുമറയ്ക്കാനുള്ളൊരു അവ ഒരു അവകാശം കിട്ടിയപ്പോൾ ആ മാറുമറയ്ക്കാൻ കൂടുതലും ഒരു അവകാശം കിട്ടിയപ്പോൾ അവർ മാറുമറിച്ചു. എന്നിട്ടാണ് ഈ നാറി വന്നിട്ട് ഇങ്ങനത്തെ തമ്മാടിത്തരം പറയുന്നത്. മനസ്സിലായില്ലേ? ഈ നാറി പറയുന്നത് അറബികൾ വന്നിട്ടുണ്ടാക്കിയതിന് ശേഷമാണ് ഈ മാപ്പിള എന്നുള്ള പേരുണ്ടായതെന്നാണ് പറയുന്നത്. ഞാൻ കേട്ടത് അങ്ങനെയല്ല, പക്ഷെ ചരിത്രമൊന്നും അങ്ങനെയല്ല. ഇവർ പറയുന്ന ഒന്നുമല്ല ശരി. ഇവർക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. ഇപ്പോൾ ഒരു നാറി പറഞ്ഞല്ലോ, റമദാൻ മാസമായി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല എന്ന്. ഈ നാറി എവിടെ പോയിട്ടാണ് വെള്ളം ചോദിച്ചത്? പോയി കിണർ പോയി മുക്കി കുടിക്കടാ നാറി. അവിടെ മലപ്പുറം ജില്ലയിൽ കിണർ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ പോയിട്ട് മുക്കി കുടിച്ചോ. എനക്കൊന്നും അവിടെ കച്ചവടം ചെയ്തിട്ട് എനിക്കൊരു തുള്ളി വെള്ളം കിട്ടൂല.
ഇനി എൻ്റെ മനസ്സിലുള്ള ഈ ഈ ഈ ഈ വർഗീയത ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ നിന്ന ആളുകൾ തള്ളിപ്പറയുക തന്നെ ചെയ്യും. മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം കിട്ടൂല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ മലപ്പുറം ജില്ലേനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ എല്ലാ പ്രാവശ്യം നിങ്ങൾ വരുന്നത്? വെള്ളാപ്പള്ളി നടേശനും പി സി ജോർജും എന്താ നിങ്ങൾക്ക് മലപ്പുറത്തിനോട് ഇത്ര ഒരു അരിശം? എന്താ ഇത്ര ദേഷ്യം മലപ്പുറക്കാരോട്? മലപ്പുറക്കാർ നിങ്ങളെന്താ കാണിച്ചത്? ഒരു ചുക്കും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്തിനാണ് മലപ്പുറക്കാരെ നിങ്ങളത് ഇത്ര ഇത്ര ഒരു വിദ്വേഷം വെച്ചിട്ട് അവരോട് ഇത്ര ഇത്ര ഇത് പറയേണ്ട ആവശ്യം? മലപ്പുറത്തെന്നല്ല, കേരളത്തിൽ ഒരു തുള്ളി വെള്ളം കിട്ടാത്ത സ്ഥലം ഇന്ന് എവിടെയില്ല. കേരളത്തിൽ പതിനാല് ജില്ലയിൽ നിങ്ങൾ പോയാൽ വെള്ളം കിട്ടും. ഈ നാറികൾ പറയുന്നൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട ജനങ്ങളെ. ഇതെല്ലാം വെറും കള്ളത്തരം, വെറും വെറും തട്ടിക്കൂട്ട് കള്ളവുകൾ മാത്രമാണ്. ഇതൊന്നും സത്യമല്ല. മലപ്പുറം ജില്ലയിൽ എത്ര ഹിന്ദുക്കളുടെ ഹോട്ടലുകളുണ്ട്? നിങ്ങൾക്ക് ഈ മുസ്ലിങ്ങളെ കട തന്നെ വേണമെന്നെന്താ അത്ര നിർബന്ധം? മുസ്ലിങ്ങളുടെ കടയും തുറന്നു വെച്ചിട്ടുണ്ട്. അവിടെ പോയാലും നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. മുസ്ലിങ്ങൾ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഭൂരിപക്ഷം ആളുകളും കട തുറക്കാൻ ശ്രമിക്കില്ല. കട തുറക്കും എപ്പോന്നറിയോ? വൈകിട്ട് തുറക്കും ചില കടകൾ. അപ്പം തുറക്കുന്ന കടകളുമുണ്ട്. ഇതൊക്കെ വെറുതെ ജനങ്ങളിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ അടിച്ചിറക്കുന്ന ഓരോരോ വാക്കുകളാണ്. ജനങ്ങളെ, നിങ്ങൾ ഇവരുടെ വാക്കുകളൊന്നും വിശ്വസിക്കരുത് കേട്ടോ. പത്ത് പതിനാല് കൊല്ലമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിഞ്ഞാൽ ഇവർ വെറും ഹിന്ദുവാദവും യഥാർത്ഥ ഹിന്ദുക്കൾ ഇവരല്ല. സത്യത്തിൽ ഇവരൊന്നും യഥാർത്ഥ ഹിന്ദുക്കളല്ല. യഥാർത്ഥ ഹിന്ദുക്കൾ മലപ്പുറം ജില്ലയിൽ പറയുന്ന വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ വെച്ച് തരാം. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ. ഇവർ പറയുന്നതൊന്നും യഥാർത്ഥത്തിൽ സത്യമല്ല എന്നെനിക്ക് പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും.
ഉം ഉം. മലപ്പുറം എ- എങ്ങനെയാണ് അത്രത്തോളം സ്നേഹം നൽകുന്നുണ്ട്? മലപ്പുറംകാരുടെ ഒരു സ്നേഹം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും മലപ്പുറം മലപ്പുറം ജില്ലയിലല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ജീവനോടില്ല, എൻ്റെ കുടുംബവും ഇല്ല.
ഉം. ഉം.
അവിടുത്തെ ജനങ്ങളാണ് എന്നെ ഈ ലെവലിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, മലപ്പുറം ജില്ലക്കാർ.
ഉം ഉം. ഉം.
ഇങ്ങനെയൊക്കെ വിഷമത്തിൽ ഞാൻ നിൽക്കുമ്പോഴും എൻ്റെ സ്നേഹിതന്മാർ അവിടെ കുറേ ഉണ്ട്.
ഉം.
അതുള്ള കുട്ടികളുണ്ട്, അമീദ് പണ്ടികസാലുണ്ട്, എന്ത് വേണമെങ്കിലും അവിടെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കുടുംബം ഇന്ന് നിലനിന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ പോയിട്ടുണ്ടാവും. അവരൊക്കെ സഹായമാണ് ജീവിച്ചത്. ഇത് സത്യമാണ്, ഞാൻ കളവ് പറയില്ല. ആ ജില്ലയാകൊണ്ടാണ് എൻ്റെ ഈ പാവപ്പെട്ട ഉണ്ണിനായർ ഇന്നും ജീവിച്ചിരിക്കുന്നത്, അവിടുത്തെ ജനങ്ങളുടെ സഹായം.
മ- ആ, മതവും ജാതിയും ഒന്നും നോക്കാതെയുള്ള ഒരു സം-
അയ്യയ്യയ്യേ, എൻ്റെ കാര്യം എന്തുണ്ടെങ്കിലും റെഡിയാണ്.
ഉം. അത്രയും മതസൗഹാർദ്ദമാണല്ലേ?
കുപ്പായം ഇടാനില്ലാത്ത കാലത്ത് കുപ്പായം തരും, ചെരുപ്പ് തരും.
ഉം.
അവർ ഉള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ട് പോരാ.
ഉം ഉം.
അങ്ങനെയൊക്കെ എന്നെ രക്ഷിച്ചു പോകുന്നത് ആ ജില്ല.
അവരൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ ഈ മു- പുതിയ മൂവിയൊക്കെ ഇറങ്ങുമ്പോ?
ആ എൻ്റെ ഒപ്പം ഉണ്ടാവും, എല്ലാവരും സപ്പോർട്ടുണ്ടാവും.
ഉം.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
ആദ്യം മലപ്പുറം എന്ന് കേട്ടപ്പം അല്പം ഭയമുണ്ടായി. ഞാൻ ധരിച്ചിരുന്ന എന്താണെന്ന് പറയട്ടെ, ഞാൻ നായർ തറവാട്ടിൽപ്പെട്ടവളല്ലേ, എന്നെ നിങ്ങൾ അംഗീകരിക്കയില്ല എന്നൊരു തോന്നൽ എന്നെ നാട്ടുകാർ പറഞ്ഞ് ഭയപ്പെടുത്തി. എഴുപത്തിയൊൻപത് വർഷം ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ജീവിച്ചിട്ട് അവിടെ നേടിയെടുക്കാൻ കഴിയാത്ത മാതൃനിർവിശേഷമായ ഒരു സ്നേഹം ഈ മലപ്പുറത്ത് നിന്ന് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കിട്ടി. ഇത് ഞാൻ സത്യമായിട്ട് പറയുന്ന കാര്യമാണ്.
മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എവിടെ ആക്സിഡന്റ് ആയിട്ട് കിടന്നാലും നിങ്ങളെ ആശുപത്രിയിൽ എത്തിച്ച് രണ്ട് കുപ്പി ബ്ലഡ് തന്നിട്ടേ ഓര് വിടുള്ളൂ.
നിങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടിയ ആരും വേണ്ടെന്ന് നോക്കരുത്. കാരണം മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമുള്ള മനുഷ്യർ വേറെ ഒരു ജില്ലയിലും കിട്ടിയാലും.
മലപ്പുറത്തെ കുറിച്ച് പറയാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാരുടെ അത്ര കെയറും സ്നേഹവും എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരൊക്കെ ഉള്ളതാണ്. ഞാൻ ജനിച്ചു വളർന്നതാണ്. പക്ഷെ എല്ലാവർക്കും അവിടെ ബിസിയാണ്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ, ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ എത്ര ഓടിക്കൂടും ആൾക്കാർ. അതിപ്പോ ഒരു ഒരു പെണ്ണോ ആണോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, ജാതിയോ മതമോ ഒന്നുമില്ല. അത്രയും നല്ല മനുഷ്യന്മാരുള്ള നാടാണ് മലപ്പുറം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ സ്കൂട്ടി കൊണ്ട് ഞാൻ എണ്ണ തീർന്നിട്ടും അല്ലെങ്കിൽ എന്റെ വണ്ടി സ്റ്റാർട്ട് ആവാതിരുന്നാലും ഒരാളെ പോലും വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിൽ ഇതിലേക്ക് പത്ത് പേര് ഓടി വരും. എന്റെ എണ്ണ വരെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, എന്ത് പറ്റി എന്നുള്ള ഇങ്ങോട്ട് ഓട്ടോറിക്ഷക്കാരാണെങ്കിൽ തിരിച്ചു വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അനുഭവമാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിലെ ആളുകൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണ്.
അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയിൽ കത്തി ഉണ്ടായിരിക്കും. ഏഹ് കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണ്.
ഈ ചെറിയ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പൈസ പോയില്ല. പുള്ളിയോട് ഞാൻ പറഞ്ഞ സാധനം വേണ്ടായിട്ട് ഇരിക്കണം എന്ന് അടുത്ത നിമിഷം എന്നോട് പറഞ്ഞ കാര്യം അറിയോ? ഈ അതൊന്നും സാരമില്ല, നാളെ തന്നാൽ മതി എന്ന്. പുള്ളിക്ക് എന്നെ അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ നാട്ടിൽ പുതിയ ആളെന്ന് മാത്രം അറിയാം, അല്ലാതെ എവിടാ താമസിക്കുന്നത് എന്തോ ഒന്നും അറിയത്തില്ല. ഇരുന്നൂറ് രൂപ കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ ചേട്ടൻ പറഞ്ഞു വേണ്ട, ആ, നാളെ തന്നാൽ മതി മോനെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ നാട്ടിലെ എല്ലാവരും ഇങ്ങനെയാണ്. Because എന്റെ നാട്ടിൽ പോലും അങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട്, ഞാൻ കൊല്ലംകാരനാണ്, എന്നോട് അങ്ങനെ ആരും അത്രയ്ക്ക് ഇതായിട്ട് നിന്നിട്ടില്ല. സോ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഈ പല സ്ഥലങ്ങളിൽ, ഈ കർണാടക, തമിഴ്നാട്, കേരളം, പല സ്റ്റേറ്റുകളിലും പല ഡിസ്ട്രിക്റ്റുകളിലും നിന്ന് ഈവൻ യു എ വന്നിട്ട് ഇത്രയും നല്ല സഹകരിക്കുന്ന മനസ്സോടെ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല.
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയ ആളാ. അതിലെനിക്ക് ഏറ്റവും സ്നേഹം കൂടിയ ആൾക്കാരായിട്ട് തോന്നിയത് മലപ്പുറംകാരാണ്.
ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷെ കർമ്മം കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് അല്ലേ? ഒരു മോട്ടോർ സൈക്കിളിന്റെ സ്റ്റാൻഡ് തട്ടാതെ നൂറ് മീറ്റർ പോലും നമ്മുടെ നാട്ടിൽ കൂടെ ഒരു വണ്ടി പോകില്ല, പോവോ? അതാ മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. എന്റെ പൊന്നു മക്കളെ, ഇതിവിടെ വിട്ടു പോയാൽ കാണാൻ പറ്റൂല, ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ നമ്മുടെ മലപ്പുറത്ത്.
മലപ്പുറത്തെക്കുറിച്ച് വർഗീയത പറയുന്നവർ വർഗീയതക്കാരായിട്ടാ, അല്ലാതെ മലപ്പുറത്ത് യാതൊരു വിധമായ വർഗീയതയും എനിക്ക് തോന്നിയിട്ടില്ല.
എന്റെ നാട് ആലപ്പുഴയാണ്. എന്റെ നാട്ടിൽ കിട്ടാത്ത പോലും ഒരു ടേക്ക് കെയറിങ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് കിട്ടി. പ്രത്യേകിച്ചും ഗേൾസിനെ അതിൻ്റെതായിട്ടുള്ള റെസ്പെക്റ്റിൽ കാണുന്ന ഒരു ജില്ല, അതിന്റെ റെസ്പെക്റ്റിൽ എടുക്കുന്ന ഒരു ആൾക്കാർ.